J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ മൂന്ന് പേരെ ജയിലിലിട്ട് അടച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണെന്ന് ഉള്ള സംഭവമാണ് പറയാൻ പോകുന്നത്. ബിഗ് ബോസിൻ്റെ തമിഴ് സീസൺ നയൻ അതിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പവറുള്ള, അതായത് കാര്യഗൗരവമുള്ള മൂന്ന് പേരെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു ലിവിങ് റൂമിലിരുത്തിയിട്ട്. അങ്ങനെ മൂന്ന് പേരെ തിരഞ്ഞെടുത്തു. അവർ എല്ലാവരും കൂടി തിരഞ്ഞെടുത്തത് കനി, അമിത്, വിക്രം. ഇവർ മൂന്ന് പേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു ബിഗ് ബോസ്. കൺഫെഷൻ റൂമിൽ പോയിട്ട് തിരിച്ചു വന്നു. ഈ ഇവർ മാത്രം അകത്തിരുന്ന് ബാക്കിയുള്ളവരൊക്കെ ഹൗസിന് പുറത്തോട്ടാക്കി ബിഗ് ബോസ്. അതായത് ഇവർ കറക്റ്റ് ഓർഡറിൽ ഒന്ന് തൊട്ട് പതിനാല് വരെയുള്ള ഓർഡറിൽ ആൾക്കാരെ നിർത്തണം. അതായത് ഗാർഡൻ ഏരിയയിൽ ഒന്ന് തൊട്ട് പതിനാല് വരെയുള്ള പെഡൽസ്റ്റലുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും പിറകിൽ അവരവരുടെ സ്ഥാനം നിർണ്ണയിക്കണം. ഇതാണ് ഈ മൂന്ന് പേരുടെ ജോലി. അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റി ഉള്ള ഒരാൾ. മെച്യൂരിറ്റി ടു ഏറ്റവും അടിയിലേക്ക് വരുന്തോറും ഈ എന്താ പറയുക, കുട്ടികളിയൊക്കെ ഉണ്ടല്ലോ, ആ കുട്ടികളി മാറാതെ ആ ഒരു ലെവലിൽ വരെ അതിനനുസരിച്ചാണ് ഓർഡർ ബിൽഡ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ ഇവർ തെരഞ്ഞെടുത്തു. ഒന്നാം സ്ഥാനം ശബരി, രണ്ട് സുഭിക്ഷ, മൂന്ന് കേമി, നാല് സാന്ദ്ര, അഞ്ച് പ്രജിൻ, ആറ് വീണ, ഏഴ് അരോര, എട്ട് രമ്യ, ഒമ്പത് ദിവ്യ, പത്ത് കമറുദ്ദീൻ, പതിനൊന്ന് ഗാന വിനോദ്, പന്ത്രണ്ട് എഫ് ജെ, പതിമൂന്ന് പാർവതി, പതിനാല് വാട്ടർമെലൺ. ഏറ്റവും പുറകീന്നാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. പതിനാലാം സ്ഥാനത്ത് വാട്ടർമെലൺ. അവിടുന്ന് തൊട്ടേ അടിപൊട്ടി. ഇവർ പറയണതൊന്നും അവർക്ക് അങ്ങേർക്ക് അവർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന സംഭവങ്ങളല്ല. ഇപ്പം പാർവതിയുടെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കണത്, ഓളിടണത്, അപ്പോൾ തേവയില്ലാമ കത്തണത്, അതാണ് പാർവതിയുടെ ഒരു വിഷയം പറഞ്ഞത്. അങ്ങനെ അങ്ങനെ മുകളിലോട്ട് പോകും തോറും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ തല്ലുകൂടിക്കൊണ്ടേയിരുന്നപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഇതിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടോ എന്ന് ചോദിച്ചു ഈ മൂന്ന് പേരുടെ അടുത്ത്. അപ്പോൾ അവർ മാറ്റങ്ങൾ വരുത്താനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, പതിനാലാം സ്ഥാനത്തുള്ള വാട്ടർമെലൻ, പതിമൂന്നാം സ്ഥാനത്തുള്ള പാർവതി, പന്ത്രണ്ടാം സ്ഥാനത്തുള്ള എഫ് ജെ, ഇവർ മൂന്ന് പേരേനും ജയിലിലടക്കാൻ പറഞ്ഞു. ഇപ്പം തന്നെ പോയി വരാം അടുത്തൊരു അപ്ഡേറ്റുമായിട്ട്. സബ്സ്ക്രിപ്ഷൻ മറക്കല്ലേ.